നമസ്കാരം. ഏറെ ആരാധകരുള്ള പ്രിയ താരമാണ് honey rose. ചുരുക്കം സിനിമയിലൂടെ എത്തിയ ജനശ്രദ്ധ നേടി പിടിച്ചുപറ്റാൻ താരത്തിന് സാധിച്ചിട്ടുണ്ട്. മലയാളത്തിന് പുറമെ മറ്റ് തെന്നിന്ത്യൻ ഭാഷകളിലും honey rose സാന്നിധ്യം അറിയിച്ചു. സോഷ്യൽ മീഡിയയിലും നിറസാന്നിധ്യമാണ് honey rose. താരത്തിന്റെ ഫോട്ടോഷൂട്ടുകളും വീഡിയോകളുമെല്ലാം വൈറലായി മാറാറുണ്ട്. അതേസമയം സോഷ്യൽ മീഡിയയുടെ നിരന്തരമുള്ള ബോഡി ഷെയ്മിങ്ങിനും honey rose ഇരയായി മാറാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ മിക്കപ്പോഴും ചർച്ചയാകുന്ന നടിയാണ് honey rose. എപ്പോഴും അതീവ സുന്ദരിയായാണ് ഹണിയെ പ്രേക്ഷകർ കാണാറുള്ളത്. വർഷങ്ങളായി സിനിമാ രംഗത്തുള്ള ഹണി ബോയ് ഫ്രണ്ട് എന്ന ചിത്രത്തിലൂടെയാണ് കരിയറിൽ തുടക്കം കുറിക്കുന്നത്. പിന്നീട് കുറച്ചു വർഷങ്ങൾക്കിപ്പുറം ചെയ്ത ട്രിവാൻഡ്രം ലോഡ്ജ് എന്ന സിനിമ കരിയറിൽ വഴിത്തിരിവായി. പിന്നീട് ശ്രദ്ധേയ വേഷങ്ങൾ ഹണിയെ തേടി വന്നു. മോഹൻലാൽ, മമ്മൂട്ടി ഉൾപ്പെടെയുള്ള സൂപ്പർ താരങ്ങൾക്കൊപ്പം ഹണി അഭിനയിച്ചു. ഉയർച്ച താഴ്ചകൾ ഹണി റോസിന്റെ കരിയറിൽ ഒരുപോലെ വന്നിട്ടുണ്ട്. എന്നാൽ എപ്പോഴും താരത്തിന് ജനശ്രദ്ധ ലഭിച്ചു. അടുത്ത കാലത്തായാണ് ഉദ്ഘാടന പരിപാടികളിൽ ഹണിയെ കൂടുതൽ കണ്ടത്. വളരെ സ്റ്റൈലിഷായി എത്തുന്ന നടിയുടെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. ട്രോളുകളും വരാറുണ്ടെങ്കിലും ഹണി ഇതൊന്നും കാര്യമാക്കാറില്ല. തന്റെ സൗന്ദര്യ സംരക്ഷണത്തെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കുകയാണ് ഹണി. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഹണി മനസ്സ് തുറക്കുന്നത്. എന്റേത് പെർഫെക്റ്റ് ആയ സ്കിൻ അല്ല, സെൻസിറ്റീവ് സ്കിന്നാണ്. അതുകൊണ്ട് തന്നെ നാച്ചുറലായ പ്രൊഡക്റ്റുകൾ പരമാവധി ഉപയോഗിക്കാൻ ശ്രമിക്കാറുണ്ട്. മേക്കപ്പ് കൂടുതലായും ഞാൻ തന്നെയാണ് ചെയ്യാറ്. എനിക്ക് മേക്കപ്പ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ തന്നെ മേക്കപ്പ് ചെയ്താലേ എനിക്ക് തൃപ്തി വരൂ. എന്റേത് ചുരുണ്ട മുടിയാണ്. ഇടയ്ക്കിടെ സ്ട്രേറ്റ് ചെയ്യുന്നതിനാൽ മുടി ഡാമേജ് ആയിട്ടുണ്ട്. ഇടയ്ക്ക് ഞാൻ 2-3 തവണ കളർ ചെയ്തു ഓറഞ്ച് തലമുടിയാക്കി. റേച്ചൽ എന്ന കഥാപാത്രം ചെയ്തു കഴിഞ്ഞ് ഒരു മാറ്റം വേണമെന്ന് തോന്നി. ഡയാനയെ പോലെ മുടി കട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു കഥാപാത്രം വരുമ്പോൾ വിഗ് വെക്കേണ്ടി വരും. എന്തെങ്കിലും മാറ്റം വേണമെന്ന് തോന്നിയാണ് മുടി കളർ ചെയ്തത്. തെലുങ്കിൽ നിന്ന് പോലും ട്രോൾ വന്നു. അതൊക്കെ നന്നായി ആസ്വദിച്ചു. പിന്നെ കളർ ചേഞ്ച് ചെയ്തെന്നും honey rose വ്യക്തമാക്കി. ഫിറ്റ്നസ് നോക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ ഞാൻ നന്നായി ഭക്ഷണം കഴിക്കുന്ന ആളാണ്. കുക്ക് ചെയ്യുന്നതും അതേപോലെ ഇഷ്ടമാണ്. സ്വീറ്റ്സിന് അഡിക്റ്റാണ്. ദിവസവും എന്തെങ്കിലും സ്വീറ്റ്സ് കഴിക്കും. കൺട്രോൾ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് വണ്ണം വെച്ചിട്ടുണ്ട്. ഇനി കൺട്രോൾ ചെയ്യണം. അതിനുള്ള വർക്കൗട്ടും കാര്യങ്ങളും തുടങ്ങിയിട്ടുണ്ടെന്നും honey rose വ്യക്തമാക്കുന്നു. തനിക്ക് നേരെ വരുന്ന ബോഡി ഷേമിങ്ങും കമന്റുകളെ കാര്യമാക്കുന്നില്ലെന്നും honey rose പറയുന്നുണ്ട്. അവരോടൊന്നും പറയാനില്ല. അവർ അവരുടെ ജോലി ചെയ്യട്ടെ, ഞാൻ എൻ്റെ ജോലി ചെയ്യുന്നു. എനിക്കെതിരെയോ ആർക്കെതിരെയോ ആയാലും ഭയങ്കര മോശമാണ്. കഴിയുമെങ്കിൽ ചെയ്യാതിരിക്കുക. ചെയ്താലും തനിക്ക് കുഴപ്പമില്ല. താൻ തന്റെ വർക്കും കാര്യങ്ങളുമായി മുന്നോട്ട് പോകുമെന്നും honey rose വ്യക്തമാക്കി. റേച്ചലാണ് ഹണിയുടെ ഏറ്റവും പുതിയ ചിത്രമായി എത്തിയത്. എബ്രിഡ് ഷൈൻ അവതരിപ്പിക്കുന്ന ചിത്രത്തിൽ വ്യത്യസ്തമായ ഒരു കഥാപാത്രത്തെയാണ് ഹണി അവതരിപ്പിച്ചത്. ഇറച്ചിവെട്ടുകാരിയായാണ് honey rose ചിത്രത്തിൽ എത്തിയത്. ചിത്രത്തിലായി എത്തിയ പോസ്റ്ററുകളും മറ്റു ഫോട്ടോകളുമെല്ലാം വലിയ രീതിയിൽ ചർച്ചയായി മാറിയിരുന്നു. നവാഗതനായ അനന്തിനി ബാലയാണ് ചിത്രം സംവിധാനം ചെയ്തത്.